ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? നമ്മളിന്നൊരു what I eat in a day ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. രാവിലെ തന്നെ പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ, ചെറിയൊരു റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ വീട്ടിലാണ്. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഇടിയപ്പം പിന്നെ അതേപോലെ തന്നെ ഏത്തക്കാട സ്റ്റൂ ആണ്. ഞാൻ ഇതൊന്നുമല്ല കേട്ടോ കഴിച്ചത്, തലേ ദിവസത്തെ മീൻകറി ഉണ്ട്. പ്രത്യേകിച്ച് തലേ ദിവസത്തെ മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ അത് കൂട്ടിയേ കഴിക്കുകയുള്ളൂ, എനിക്ക് അതാണ് ഇഷ്ടം. ഇന്ന് കൂരിക്കറിയാണ്, പ്രത്യേകിച്ച് എടുത്ത് പറയണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണിത്. ചില സ്ഥലത്ത് ഏട്ടാന്ന് പറയും, നമ്മുടെ ഇവിടെയൊക്കെ കൂരിന്ന് പറയും കേട്ടോ. ഇതിൻ്റെ തലയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ മാംസം നല്ല സോഫ്റ്റാണ്. ഈ സമയത്തൊക്കെ ഏട്ടമുട്ടുള്ള സമയമുണ്ടായി, ഇതിന് മുട്ടയുണ്ടാവും മീൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കഴിച്ചത് ഉച്ചയ്ക്ക് ഭക്ഷണമാണ്, ഊണാണ് കഴിച്ചത് കേട്ടോ. അതിനിടയ്ക്ക് ധാരാളം വെള്ളം കുടിക്കും. അപ്പോൾ ഉച്ചക്കലത്തേക്ക് നമുക്ക് നല്ല നെയ്ച്ചോറും ബീഫും സലാഡും പുളിങ്കറിയും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തലേന്ന് തന്നെ പറഞ്ഞിരുന്നു ഉമ്മച്ചി എനിക്ക് നെയ്ച്ചോറും ബീഫും മതിയെന്ന്. അപ്പോൾ ഉമ്മച്ചി എനിക്ക് ഇഷ്ടമുള്ള നെയ്ച്ചോറും ബീഫൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈകിട്ട് ചായയാണ് കുടിച്ചത്. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു, വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. നല്ല ചൂട് പാൽ ചായയും അതേപോലെ തന്നെ ബിസ്ക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോൻ്റെ ചെറിയ കുറുമ്പും ഉമ്മച്ചിയായിട്ടുള്ള ചെറിയ വർത്താനത്തിൻ്റെയൊക്കെ ഇടയിൽ ബ്രദർ പുറത്തു പോയിട്ടുണ്ടായിരുന്നു. ആൾ വന്നു, ആളും ഉണ്ടായിരുന്നു കേട്ടോ. ആൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ആൾ ഉച്ചക്കാലത്തെ ഭക്ഷണം കഴിച്ചു, നമ്മളിതും കഴിച്ചു. അതിനിടയ്ക്ക് ഉമ്മച്ചി താഴെ പോയി വന്നപ്പോൾ അത് ചിപ്സും അതേപോലെ തന്നെ ഈ പൊട്ടുകടല, നമ്മളിവിടെ പൊട്ടുകടല എന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ രാത്രി ഫുഡ് കഴിച്ചത് നല്ല ചമ്മന്തിയും നല്ല ചൂടുള്ള കപ്പയും ബീഫുമാണ് കേട്ടോ കഴിച്ചത്. അതിൻ്റെ ഒപ്പം നല്ല ചൂട് സുലൈമാനിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇന്നത്തെ what I eat in a day കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം കേട്ടോ.